ഒറ്റപ്പാലം മിനി സിവിൽ സ്റ്റേഷനിലെ എക്സൈസ് റേഞ്ച് ഓഫീസ് ജീവനക്കാർ രാത്രിയായാൽ ഇരുട്ടിലിരിക്കേണ്ട അവസ്ഥയാണ്. വെളിച്ചം കണ്ടാൽ ഓടിയെത്തും തേനീച്ചക്കൂട്ടം. ഓഫീസിന്റെ മൂന്നാം നിലയിലെ പാരപ്പറ്റിലാണ് തേനീച്ചകൾ കൂടുവച്ചിരിക്കുന്നത്.
ജനൽ തുറന്നാൽ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ തേനീച്ച ഭയത്താൽ കഴിയേണ്ട അവസ്ഥയാണ് ഒറ്റപ്പാലത്തെ മിനി സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർക്ക്. ഇന്നോ ഇന്നലെയോ അല്ല, മിനി സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർക്ക് തേനീച്ചയുടെ ശല്യം തുടങ്ങിയിട്ട്. നാളിതുവരെ തേനീച്ച ശല്യം ഒഴിവാക്കാൻ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. പക്ഷികളുടെ ആക്രമണത്താലോ കാറ്റിനാലോ തേനീച്ചക്കൂട് തകരുമ്പോഴും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഭീഷണിയാണ്. മിനി സിവിൽ സ്റ്റേഷനിലെ മൂന്നാം നിലയിൽ എക്സൈസ് റേഞ്ച് ഓഫീസിന് മുന്നിലുള്ള പാരപ്പറ്റിലാണ് ഭീമാകാരമായ തേനീച്ചക്കൂട് സ്ഥിതി ചെയ്യുന്നത്. ജനൽപ്പാളികൾ അടച്ചാലും വിടവുകളിലൂടെ എത്തുന്ന തേനീച്ചകൾ ഉദ്യോഗസ്ഥർക്ക് സൃഷ്ടിക്കുന്ന ഉപദ്രവം ചെറുതല്ല. രാത്രി ജോലി ചെയ്യുന്ന ജീവനക്കാർക്കാണ് ബുദ്ധിമുട്ട് കൂടുതൽ. വെളിച്ചം കണ്ടാൽ ഓടിയെത്തുന്ന തേനീച്ചകളെ ഭയന്ന് ഇരുട്ടത്തിരുന്നാണ് ജീവനക്കാരുടെ സേവനം. മാസങ്ങൾക്ക് മുൻപ് ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ കൂട് മഴയിൽ തകരുകയും ബാക്കിയുള്ളവ ജീവനക്കാർ നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ മഴ മാറിയതോടെ തേനീച്ചകൾ വീണ്ടും മിനി സിവിൽ സ്റ്റേഷനിൽ കൂടുകൂട്ടുകയായിരുന്നു. ഇതുകൂടാതെ മറ്റു രണ്ട് കൂടുകൾ കൂടി മൂന്നാം നിലയിലെ പാരപ്പറ്റിലുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കായി മിനി സിവിൽ സ്റ്റേഷനിലെത്തുന്ന പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും സുരക്ഷയൊരുക്കാൻ തേനീച്ചക്കൂടുകൾ ശാസ്ത്രീയമായി നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെയും ജീവനക്കാരുടെയും ആവശ്യം.